ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ നമ്മുടെ sijo റൂമിലിരുന്നു കൊണ്ട് അൻസിബയുടെ അടുത്തും അപ്സരയുടെ അടുത്തും പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. sijo എന്തുകൊണ്ട് കളിക്കുന്നില്ല എന്നതിനെ പറ്റി ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് sijo. sijo പറയുന്നത്, എനിക്ക് ഈ നൂറ് ദിവസം വരയ്ക്ക് ഞാൻ സൈലൻ്റ് ആയിട്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാനെല്ലാം കൺട്രോൾ ചെയ്തിരിക്കുള്ളൂ. ഞാൻ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേറെ ഒരു ലെവലിലേക്ക് പോകും, പിന്നീട് അത് പ്രശ്നമാവും. ചിലപ്പോൾ ഒരു പക്ഷേ ഇടി കിട്ടിയ കാര്യം തന്നെയായിരിക്കും സിജോൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വലിയ ഭയം. കാരണം എന്തെങ്കിലും ആ, വായിൽ നിന്ന് പോയി പിന്നീട് പ്രശ്നമായി കൺട്രോൾ ചെയ്യാതെ വന്ന് പിന്നീട് ഫിസിക്കൽ അറ്റാക്ക് വഴി ആ, സിജോയ്ക്ക് പരിക്ക് പറ്റിയാൽ പണിയാണ്. പലപ്പോഴും sijo ആ, പരിക്ക് പറ്റിയ ഭാഗത്ത് കൈവച്ച് ആ, കാണിക്കുന്നതൊക്കെ നമ്മളിപ്പോൾ ലൈവിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ട് ആ, sijo ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആ പൊട്ടാതെ, എന്ന് വെച്ചാൽ നൂറ് ദിവസങ്ങളും ആ, പൊട്ടാതെ പ്രതികരിക്കാതെ ഇങ്ങനെ വാഴയായിട്ട് മാറി ആ, വിൻ ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ് പോകുന്നത്. സത്യത്തിൽ sijo പ്രതികരിക്കാതെ ഇരിക്കുമ്പോൾ ജനങ്ങളാണ് സിജോയെ ഇവിടെ നല്ല രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. sijo അവിടെ വലിയൊരു വാഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കാട്ടുതീയാണെന്നൊക്കെ വായി കൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പ്രവൃത്തിയിലും കൂടെ കാണണമെന്ന് എനിക്ക് തോന്നി. കൂടുതൽ അപ്ഡേറ്റിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.